Big Boss Malayalam ഏഴാം സീസണിനായുള്ള കാത്തിരിപ്പ് അതിന്റെ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. ഓരോ വർഷവും റിയാലിറ്റി ഷോ പ്രേമികൾ ആവേശത്തോടെ ഉറ്റുനോക്കുന്ന ബിഗ് ബോസ് ഇത്തവണ കൂടുതൽ ആകാംക്ഷകൾ നിറഞ്ഞതാണ്. കഴിഞ്ഞ സീസണുകളിൽ നിന്നും വ്യത്യസ്തമായി പ്രഖ്യാപനം വൈകിയെങ്കിലും ഓഗസ്റ്റ് 3-ന് ബിഗ് ബോസ് വീടിന്റെ വാതിലുകൾ തുറക്കുമ്പോൾ ആരൊക്കെയാകും അകത്തേക്ക് പ്രവേശിക്കുക എന്നതിലാണ് ഇപ്പോൾ പ്രധാന ചർച്ചകൾ നടക്കുന്നത്. ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ ഓരോ സീസണും അതിന്റെതായ പ്രത്യേകതകൾ അവകാശപ്പെട്ടിട്ടുണ്ട്. പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട താരങ്ങളെയും സെലിബ്രിറ്റികളെയും ഒരുമിച്ചൊരു വീട്ടിൽ അടച്ചിട്ട് അവരുടെ യഥാർത്ഥ സ്വഭാവങ്ങൾ ക്യാമറ കണ്ണുകളിലൂടെ നിരീക്ഷിക്കാൻ അവസരം നൽകുന്ന ഈ ഷോ തർക്കങ്ങളും സൗഹൃദങ്ങളും സ്നേഹബന്ധങ്ങളും നിറഞ്ഞ ഒരു ലോകം തന്നെയാണ്. എന്നാൽ ഇത്തവണത്തെ സീസൺ പ്രഖ്യാപനത്തിലെ കാലതാമസം തന്നെ ഒരു വലിയ ചോദ്യചിഹ്നമായിരുന്നു. സാധാരണയായി മെയ് ജൂൺ മാസങ്ങളിൽ ആരംഭിക്കുന്ന ഷോ ഇത്തവണ ഓഗസ്റ്റിലേക്ക് മാറിയപ്പോൾ ആരാധകരിൽ വലിയ ആകാംക്ഷയാണ് ഉയർന്നത്. ഈ കാലതാമസം ഷോയുടെ ഉള്ളടക്കത്തിലോ ഘടനയിലോ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടോ എന്ന സംശയവും ഇപ്പോൾ കാര്യമായി തന്നെ ഉയർന്നിട്ടുണ്ട്. ബിഗ് ബോസ് സീസൺ 7-ലെ മത്സരാർത്ഥികളെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ചർച്ചകൾക്ക് വഴിയൊരുക്കുകയാണിപ്പോൾ. സിനിമാ നടീനടന്മാർ, ടെലിവിഷൻ താരങ്ങൾ, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ, അവതാരകർ, ഡാൻസർമാർ, ഗായകർ തുടങ്ങിയ വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രമുഖരുടെ പേരുകൾ പ്രെഡിക്ഷൻ ലിസ്റ്റുകളിൽ നിറയുന്നുമുണ്ട്. എന്നാൽ കൃത്യമായൊരു ലിസ്റ്റ് ലഭിക്കാൻ ഓഗസ്റ്റ് 3 വരെ കാത്തിരിക്കേണ്ടി വരുമെന്നത് ഷോയുടെ ആകാംക്ഷ വർദ്ധിപ്പിക്കുകയാണ്. ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർ എപ്പോഴും മത്സരാർത്ഥികളുടെ വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതിൽ അതീവ ശ്രദ്ധ പുലർത്താറുണ്ട്. ബിഗ് ബോസ് മലയാളത്തെക്കുറിച്ച് സ്ഥിരമായി വിവരങ്ങൾ പങ്കുവെക്കുകയും പലപ്പോഴും ശരിയായ പ്രവചനങ്ങൾ നടത്തുകയും ചെയ്യുന്ന ബിഗ് ബോസ് മല്ലു ടോക്സ് എന്ന യൂട്യൂബ് ചാനൽ ഉടമയായ രേവതി ഇത്തവണത്തെ സീസണിനെ കുറിച്ചും ചില സുപ്രധാന വിവരങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരു പ്രമുഖ റിവ്യൂവർ കോമണർ വിഭാഗത്തിൽ ബിഗ് ബോസ് വീട്ടിലെത്തുമോ എന്ന ചോദ്യം രേവതി ഉന്നയിച്ചിട്ടുണ്ട്. ഇത് സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾക്കിടയിൽ വലിയ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയിട്ടുമുണ്ട്. കോമണേഴ്സ് ഓഡീഷനുകൾ ഇതിനോടകം പൂർത്തിയായിട്ടുണ്ടെന്നും നാലോളം പേർക്ക് ഇത്തവണ അവസരം ലഭിക്കാൻ സാധ്യതയുണ്ടെന്നും രേവതി പറയുന്നു. സീസണിന്റെ പുരോഗതി അനുസരിച്ച് കോമണർമാരുടെ എണ്ണം കൂടാനോ കുറയാനോ സാധ്യതയുണ്ട്. കൂടാതെ വൈൽഡ് കാർഡ് എൻട്രികളിലൂടെ കൂടുതൽ ആളുകൾ ബിഗ് ബോസ് വീട്ടിലേക്ക് എത്താനുള്ള സാധ്യതയും അവർ തള്ളിക്കളയുന്നില്ല. ഏകദേശം 40ഓളം പേരെയാണ് പ്രാഥമികമായി ഷോയിലേക്ക് പരിഗണിച്ചതെന്നും ഇതിൽ നിന്ന് ഒരു ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ടെന്നും രേവതി പറയുന്നു. കൺഫേം ചെയ്ത ലിസ്റ്റിൽ നിന്ന് ചിലർ മാറിയിട്ടുണ്ടെന്നും എന്നാൽ ആവശ്യമെങ്കിൽ വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ പുതിയ ആളുകളെ എത്തിക്കുമെന്നും അവർ സൂചിപ്പിച്ചു. മോഹൻലാലിന്റെ കൗണ്ട് ഡൗൺ പ്രമോകൾ ഉടൻ പുറത്തിറങ്ങുമെന്നും ഇന്നോ നാളെയോ അത് പ്രതീക്ഷിക്കാമെന്നും രേവതി അറിയിക്കുകയുണ്ടായി. 7 ദിവസത്തിന് മുമ്പുള്ള കൗണ്ട് ഡൗൺ പ്രമോകൾ സാധാരണയായി ഉണ്ടാകാറുണ്ട്. ഇത് ഷോയുടെ ഔദ്യോഗിക പ്രഖ്യാപനത്തിന് മുന്നോടിയാണ്. ബിഗ് ബോസ് വീട്ടിലെ ജീവിതം പുറത്തുനിന്നുള്ള സ്വാതന്ത്ര്യത്തെക്കാൾ കഠിനമാണെന്ന് പലപ്പോഴും മത്സരാർത്ഥികൾ തന്നെ പറയാറുമുണ്ട്.
മാനസിക വെല്ലുവിളികൾ നേരിടുന്ന ഒരു വീടായിട്ടാണ് പലപ്പോഴും ബിഗ് ബോസ് വീട് വിലയിരുത്തപ്പെടാറുള്ളത്. ഈ തരത്തിലുള്ള താരതമ്യങ്ങൾ പലപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ ചിരി പടർത്താറുമുണ്ട്. ബിഗ് ബോസ് മലയാളം ഏഴാം സീസണിന്റെ സെറ്റ് ഇത്തവണയും ചെന്നൈയിൽ തന്നെയാണ് ഒരുങ്ങുന്നത്. വലിയ സുരക്ഷാ ക്രമീകരണങ്ങളോടും രഹസ്യാത്മകതയോടും കൂടിയാണ് ഇവിടെ ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നത്. വീടിന്റെ ചിത്രങ്ങൾ ഉടൻ പുറത്തുവിടുമെന്നും സൂചനയുണ്ട്. ഒരു വലിയ സംഘം അണിയറ പ്രവർത്തകരാണ് ഓരോ സീസണിന് പിന്നിലും പ്രവർത്തിക്കുന്നത്. മത്സരാർത്ഥികളുടെ മാനസികാവസ്ഥ, ഷോയുടെ ഗതി എന്നിവയെല്ലാം കൃത്യമായി നിരീക്ഷിക്കാൻ ഒരു വിദഗ്ധ സംഘം എപ്പോഴും ഉണ്ടാകും. ബിഗ് ബോസ് പ്രേക്ഷകർക്ക് ഏറ്റവും പ്രധാനം മികച്ച മത്സരാർത്ഥികളാണ്. നല്ല മത്സരാർത്ഥി തന്നെയാവണം വരുന്നത്, അവരാണ് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നല്ല മത്സരാർത്ഥികൾ തന്നെയാവണം വരുന്നത്, അവരാണ് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് രേവതി പറയുന്നതിൽ ഒരു വലിയ സത്യമുണ്ട്. മത്സരാർത്ഥികളുടെ വ്യക്തിത്വം, തന്ത്രങ്ങൾ, പരസ്പര ബന്ധങ്ങൾ എന്നിവയെല്ലാം ഒരു സീസണിന്റെ വിജയത്തിൽ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. ഇത്തവണ ആരൊക്കെയായിരിക്കും പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കുക എന്ന ആകാംക്ഷയിലാണ് എല്ലാവരും. ചിലപ്പോൾ അധികം അറിയപ്പെടാത്ത ആളുകൾ പോലും മികച്ച പ്രകടനം കാഴ്ചവെച്ച് പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടാറുണ്ട്. നന്ദനെ പോലെയുള്ളവർ വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ എത്തി ശ്രദ്ധ നേടിയ പ്രകടനങ്ങൾ കാഴ്ചവെച്ചത് ഇതിന് ഉദാഹരണമാണ്. അതിനാൽ ഇത്തവണത്തെ കോമണർമാർ ആരെല്ലാം, അവർ എങ്ങനെയുള്ളവരായിരിക്കും എന്നതിനെക്കുറിച്ച് പ്രേക്ഷകർക്ക് വലിയ പ്രതീക്ഷയുണ്ട്. മൊത്തത്തിൽ Big Boss Malayalam season 7 പതിവ് പോലെ വലിയ ആകാംക്ഷയുടെയും പ്രതീക്ഷയോടെയുമാണ് എത്തുന്നത്. ഓഗസ്റ്റ് 3-ന് ഈ ആകാംക്ഷകൾക്ക് വിരാമമിട്ട് ബിഗ് ബോസ് വീടിന്റെ വാതിലുകൾ തുറക്കുമ്പോൾ മലയാള ടെലിവിഷൻ ലോകം മറ്റൊരു ആവേശകരമായ അധ്യായത്തിനായിരിക്കും സാക്ഷ്യം വഹിക്കുക.